പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ പ്രൊമോയിൽ ആദ്യം കാണിച്ചത് ഗൗതത്തോട് വല്യമ്മ പറയുവാണ്, നാളെയാണ് നിൻ്റെയും പിങ്കിയുടെയും വിവാഹ വാർഷികം, അത് നമുക്ക് നല്ല രീതിയിൽ ആഘോഷിക്കണമെന്ന് പറയുന്നു. ഇത് കഴിഞ്ഞ് ഈ വിവരം ലക്ഷ്മി പോയി പിങ്കിയോട് പറയുന്നുണ്ട്. എന്നിട്ട് പിങ്കിയോട് പറയുന്നുണ്ട്, നമ്മളിത് നന്നായിട്ട് ആഘോഷിക്കണം, ആ വിവരം നന്ദ അറിയുകയും ചെയ്യണമെന്നാണ് ലക്ഷ്മി പറയുന്നത്. പണ്ട് മോളെ എന്ന് പറഞ്ഞ് നെഞ്ചോട് ചേർത്തിരുന്ന നന്ദയോട് ഇത്രത്തോളം ലക്ഷ്മിക്ക് വൈരാഗ്യം വരാനുള്ള കാരണം അറിയില്ല. അഭിമോനെയും കൊണ്ട് നന്ദ അവിടെ നിന്ന് ഇറങ്ങിപ്പോകും, അവനെ നഷ്ടപ്പെടുകയും ചെയ്തതാണ് കാരണമെങ്കിൽ അതിനൊരു കാരണം തന്നെയായിരുന്നു പിങ്കി. ആ പിങ്കിയാണ് അവരെല്ലാവരും ഇപ്പം നെഞ്ചോട് ചേർത്ത് പിടിക്കുന്നത്. ഏതായാലും നന്ദയെ കൂടി വിവാഹ വാർഷികത്തിന് വിളിക്കണമെന്ന് പറയുമ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, നന്ദ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയാണോ നിങ്ങൾ എല്ലാ ആഘോഷങ്ങൾക്കും നന്ദേനെ കൂടി ഇങ്ങോട്ട് വിളിക്കുന്നത് എന്ന് ഗൗതം ചോദിക്കുന്നുണ്ട്. ഏതായാലും വിവാഹ വാർഷികത്തിന് നന്ദ വരുന്നുണ്ട്. നന്ദയെ കണ്ട ഭാവം പോലും നടിക്കുന്നില്ല ലക്ഷ്മിയൊന്നും. വളരെ മോശമായ രീതിയിൽ, അപമാനിക്കുന്ന രീതിയിലാണ് നന്ദയോട് പെരുമാറുന്നത്. ആകെ വിഷമത്തിലാകുന്നുണ്ട് നന്ദ. ഏതായാലും നന്ദയോടുള്ള ആ ദേഷ്യമൊന്നും ഗൗരിമോളോടില്ല കേട്ടോ ഗൗതത്തിന്. ഗൗരിമോളെ പിടിച്ചിരുത്തി, അടുത്ത് പിടിച്ചിരുത്തി തലമുടി കെട്ടിക്കൊടുക്കുന്ന ഗൗതത്തിനെയൊക്കെ ഇതിനിടയ്ക്ക് കാണിക്കുന്നുണ്ട്. അത് നന്ദയോടുള്ള സ്നേഹം ഗൗതത്തിന് ഗൗരിയോടും തോന്നുന്നതാവാം. ഏതായാലും നന്ദ അവിടെ നിൽക്കുമ്പോഴാട്ടോ വിവാഹ വാർഷികത്തിന് ഒരുങ്ങിയിട്ട് രണ്ടുപേരും ഗൗതവും പിങ്കിയും കൂടെ ഒരുമിച്ച് ഇറങ്ങി വരുന്നത്. അതൊക്കെ കാണുമ്പോൾ നന്ദയ്ക്ക് ആകെ വിഷമാവുന്നുണ്ട്. നന്ദയായതുകൊണ്ട്, സീരിയലായതുകൊണ്ടുമാണ് പിടിച്ചു നിൽക്കുന്നത്. ഏതായാലും ഇറങ്ങി വരുമ്പോൾ നന്ദ ഒരുപാട് വിഷമത്തോടെ ഗൗതത്തിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. ഗൗതവും ഇത്തിരി സങ്കടത്തിലൊക്കെ തന്നെയാണ്. അതിനിടയ്ക്ക് ഗൗരിമോളോട് വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട് വല്യമ്മ. അതും അത്ര നല്ല രീതിയിലല്ല വിശേഷങ്ങളൊന്നും ചോദിക്കുന്നത്. ഏതായാലും വിവാഹ വാർഷികം ആഘോഷിക്കുന്നു. കേക്കൊക്കെ മുറിച്ച് അവർ നല്ല രീതിയിൽ ആഘോഷിക്കുന്നുണ്ട്. ഇതിനെല്ലാം സാക്ഷിയായിട്ട് നമ്മുടെ നന്ദയും അവിടെയുണ്ട് കേട്ടോ. ഇതെല്ലാം കഴിഞ്ഞ് നന്ദ പോരാനായിട്ട് നിൽക്കുന്ന സമയത്താണെന്ന് തോന്നുന്നു പിങ്കി തലകറങ്ങി ഗൗതത്തിൻ്റെ നെഞ്ചിലേക്ക് വീഴുന്നു. ഗൗതം ചേർത്ത് നിർത്തുന്നു. ഇതൊക്കെ കൊണ്ട് സഹിക്കാൻ വയ്യാതെ അവിടുന്ന് നന്ദ ഇറങ്ങി പോരുന്നുമുണ്ട്. ഇതിനെല്ലാം ശേഷം ബാത്റൂമിൽ കയറി ഡോർ അടച്ചിരിക്കുന്ന നമ്മുടെ നന്ദുമോനെ കാണിക്കുന്നുണ്ട്. പിങ്കി ഒരുപാട് നേരം വന്ന് വിളിച്ചിട്ടും നന്ദുമോൻ ഡോറ് തുറക്കുന്നൊന്നുമില്ല. അന്നേരം ഭയങ്കരമായിട്ട് കരഞ്ഞുകൊണ്ട് ലക്ഷ്മിയുടെ നെഞ്ചിലോട്ട് വീണ് കരയുന്ന പിങ്കിയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഇതിന് ശേഷം നന്ദയെ കാണാനായിട്ട് നന്ദയുടെ വീട്ടിലാന്ന് തോന്നുന്നു നമ്മുടെ ഗൗതം ചെല്ലുന്നുണ്ട്. നന്ദയോട് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് അങ്ങോട്ട് നിർമ്മല കയറി വരുന്നത്. അത് ഗൗതത്തിന് ഇഷ്ടമാകുന്നില്ല. അങ്ങനെ ഒരു അവിയൽ പരുവത്തിലുള്ള പ്രൊമോയാണ് കാണിച്ചത്. അപ്പോൾ ശരിക്കും സംഘർഷഭരിതമായ എപ്പിസോഡുകളായിരിക്കും അടുത്തയാഴ്ച. നമുക്ക് ആ എപ്പിസോഡുകൾക്ക് വേണ്ടി കാത്തിരിക്കാം.